ഗൈസ്, ഞങ്ങളങ്ങനെ സ്റ്റാർട്ട് ചെയ്തു, ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്ത്. ഇതാ വണ്ടി, അവിടെ രണ്ട് വണ്ടി കിടപ്പുണ്ട്. നമ്മുടെ ടീമിന്റെ വണ്ടിയാണ് ഇതാ ഈ രണ്ട് വണ്ടി. ഷോയിച്ചേട്ടൻ പിള്ളേരെല്ലാം ഉണ്ട്, ചേക്കട വണ്ടി, പാട്ടിയേട്ടൻ്റെ വണ്ടി, എല്ലാവരും റെഡിയാണ്. ബസ് യെസ് ചേട്ടൻ പാട്ടിയേട്ടോ. Let's go.
Guys, ഞങ്ങൾ പുറപ്പെടുകയാണ്.
പൊളിയാ വാങ്ങിക്കോ.
അങ്ങനെ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ മാട്ടേന്റെ വണ്ടിയില് നമ്മള് ഏക ബീച്ചിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഷിയയിലോട്ടാണ് പോകുന്നത്. എന്നുണ്ടോ നമ്മുടെ കടൽ തീരം കാണത്തില്ല കേട്ടോ.
ഏക വഴി ഷിയയിലേക്ക് ഒരു ട്രിപ്പ്,
ഏക വഴി ഷിയയിലോട്ടൊരു ട്രിപ്പ്.
നമ്മളൊരു ലോറി പോകുന്നു.
വേസ്റ്റ് വണ്ടി.
കടൽ മാക്രി.
ബ്രജേട്ടന്റെ വാലുമാക്രി അല്ല,
കടൽ മാക്രി പോകുന്നതുകൊണ്ട്
കടൽ മാക്രി അല്ല, ബ്രജേട്ടന്റെ എന്നടാ നായ്ക്കുറുക്കൻ. അതാ ബ്രജേട്ടൻ നായ്ക്കുറുക്കൻ പോകുന്നത്.
ആൽവിന്റെ കടൽ മാക്രി, ലിൻഡോന്റെ കടൽ മാക്രി,
ബ്രജേട്ടൻ നായ്ക്കുറുക്കൻ പോകുന്നുണ്ട്. നമ്മൾ ഷിയയിലോട്ട് പോവാണ്. നമ്മുടെ കൂടെയുള്ള ഷിയയിലേക്കല്ല നമ്മൾ റിസോർട്ടിൽ പോകുന്നത്.
ഏക ബീച്ച്
നമ്മുടെ കൂടെ ഉള്ളവരൊക്കെ മുമ്പേ വിട്ടു, ഞങ്ങൾ അവരുടെ പുറകെ പോവാണ്. എന്നിട്ട് നമുക്ക് ഇടയ്ക്കൊന്ന് കാണാൻ പറ്റും.
ആ കാണുന്നതാണ് സൂര്യൻ. നമ്മളെ സ്പൾബ ഡ്രൈവർ ഒന്ന് കാണിക്കുള്ളൂ.
ഞാൻ നമ്മുടെ പുതിയ ഡ്രൈവറാണ്
ഇന്നലെ കാണിച്ച ഡ്രൈവറാ.
ഇന്നലെ കാണിച്ച ഡ്രൈവറാ.
ഇന്നലെ കാണിച്ച ഡ്രൈവർ
ഇതാണ് നമ്മുടെ അപ്പൂസയുടെ അപ്പൂസ്.
അപ്പൂസ് പാടാ.
അപ്പൂസ്, ഇത് നമ്മുടെ അപ്പൂസ് ചെറിയ ബ്ലോഗറാണ്.
ഭാവിയിലെ ബ്ലോഗറാണ്,
പുള്ളിക്ക് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങളെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ചെയ്യാം കേട്ടോ.
മെൻഷൻ
എന്താ ഇത് നമ്മുടെ ബേഗ ബീച്ചിലെ ചായക്കടയാണ്. നല്ല കറക്ക് കിട്ടും.
നമ്മളെ ഏകാപാലം,
ഏകാപാലം, ഏകാപാലം. നമ്മൾ ഏകാപാലത്തേക്ക് പോകുന്നത്. ഇതൊരു ഫേമസ് പാലമാണ് ഇവിടുത്തെ GCCയിലെ ഫേമസ് ആയിട്ടുള്ളതാണ്.
കോറൽബത്ത.
കോറൽ എന്ന് പറഞ്ഞാ?
കോറൽബത്ത കോർ അൽ ബത്ത ബ്രിഡ്ജ്.
ആ, കോറൽ ബത്ത ബ്രിഡ്ജ് എന്നാണ് അതിന്റെ പറയുന്നത്. മാറ്റിയിട്ട് അതിന്റെ ഡീറ്റെയിൽ ഒക്കെ പറയുന്നത്.
ഇബൻ ബത്തൂത്ത. കാര്യമൊക്കെ അറിയാം. അപ്പൊ നമുക്ക് ഡ്രൈവർ ആക്കിയാലോ?
ശമ്പളം കൊടുക്കേണ്ടി വരും.
വേറെ സൈഡിലേക്കൊക്കെ നോക്കണം, ബോർഡൊക്കെ ഉണ്ടാവും.
ശമ്പളം കൊടുക്കേണ്ടി വരും.
നമുക്ക് എഴുതാനല്ലേ അറിയില്ല, വായിക്കാൻ അറിയില്ലല്ലോ.
കേട്ടോ, നമ്മുടെ ബീച്ച് അവിടെ മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ, കാണാവോ?
കാണാവോ?
അവിടെ ചേട്ടൻ മീൻ പിടിക്കുന്നുണ്ട്. രാത്രി വരണം, പാലം കാണാൻ നല്ല രസമാണ്. ഫുള്ള് ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ.
മലമണ്ടൊക്കെ
നമുക്ക് വൈകുന്നേരം തിരിച്ചു വരുമ്പോൾ കാണാം, രാത്രി തിരിച്ചു വരുമ്പോൾ കാണിക്കാം കേട്ടോ. ഷോജന്റെ വണ്ടിയാണ് പോകുന്നത് അല്ലല്ലേ?
ഷകടോണ്ടില് വേറെ ആരാ?
സെക്കൻഡ് വണ്ടിയില് ആ ഒരു പെങ്കൊച്ചുണ്ട്. മീൻ മീൻ.
ആ മറ്റേ അവിടുത്തെ.
ആ മഴ പെയ്ത പിന്നെ അല്ലേ ഈ വർഷം നല്ല മഴയാണല്ലേ.
അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ റിസോർട്ടിൻ്റെ സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. സാധനങ്ങളൊക്കെ ഇറക്കുന്നു.
ഗൈസ്, ഞങ്ങൾ സാധനങ്ങളെല്ലാം എടുക്കുവാണ്. എല്ലാവരും ജൽബിൻ്റെ തളർന്നു ഗൈസ്. എല്ലാവരും സാധനങ്ങളൊക്കെ എടുത്ത് സെറ്റാവാണ്. എല്ലാവരുടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെയാണ് നമ്മൾ എൻജോയ് ചെയ്യാൻ പോകുന്നത്. പിള്ളേർക്ക് കളിക്കാനുള്ള സാധനങ്ങളുണ്ട്, റെസ്റ്റ് ചെയ്യാനുള്ള സംഭവങ്ങളുണ്ട്. ചൂടുണ്ടോയെന്ന് വെച്ചാൽ ചൂടുണ്ട്, പക്ഷേ വലിയ രീതിയിലുള്ള ചൂടൊന്നുമില്ല. എന്നാലും അഡ്ജസ്റ്റ് ചെയ്യാം, അൺസൈക്കബിൾ അല്ല.
അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് നമ്മളിന്ന് സ്റ്റേ ചെയ്യുന്ന റിസോർട്ടിൻ്റെ ഉൾഭാഗം. നല്ല ലക്ഷറിയാണ്, നല്ല അടിപൊളി ലക്ഷറി സെറ്റപ്പാണ്.
ഇതിൻ്റെ ഉള്ള അടിപൊളി സെറ്റപ്പാണ്, ലക്ഷറിയാണ്.
റൂമുകളൊക്കെ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ റൂം, ഒരു ബെഡ്റൂം, നൈസാണ്.
ഇത് മെയിൻ ബെഡ്റൂമാണ്. അത്യാവശ്യം നല്ലൊരു ലക്ഷറി സ്റ്റൈലാണ്. വാ, ഇനി നേരെ നമുക്ക് കിച്ചണിലേക്ക് വിടാം. കിച്ചണിലാണെങ്കിൽ എല്ലാവരും ബിരിയാണി ഉണ്ടാക്കി തിരക്കിലാണ്.
ഷായി ചേട്ടൻ ഉള്ളി സെറ്റാക്കുന്നു. നല്ല എരിവാണ്, കണ്ണൊക്കെ എരിഞ്ഞ് കരയുന്നുണ്ട്. അഖില് സവാള ഗിരി ഗിരി ഇഷാക്ക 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 എന്നും പിന്നെ കരയുന്നു. ഷോയി ചേട്ടൻ പണ്ടാരി പണ്ടാരി ഇങ്ങനെ ഇങ്ങനെ നടപ്പുണ്ട്. നമ്മുടെ സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. ഓൾ സെറ്റ്.
ഉപ്പ് മഞ്ഞപ്പൊടി
കഴുക് കഴുക് കഴുക്, നിന്ന് ഇളക്കാണ്ട് ഇളക്കടോ. ഉഡായിപ്പ് കളിക്കുന്നതിന് ഇയാള് വേറെ ഉഡായിപ്പാണ്. എല്ലാരും ഭയങ്കര പണി.
ഒരുത്തൻ ബത്തൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പകുതി വയറ്റിലേക്ക് പോയിട്ടാണ്. മറ്റൊരുത്താ ഇതെന്തത് പഞ്ചസാര ലൈന്.
മനസ്സിലായി?
പഞ്ചസാര എന്തിനോ വേണ്ടി തിളക്കുന്ന പഞ്ചസാര.
വേഗടോ, തിരക്കാ, സ്പീഡാക്കടോ, വിശക്കുന്നടോ.
വീടാണ് കണ കണ കൊണ നരിയല്ലേ, കണ്ടില്ലേ?
നമ്മുടെ ഷോയി ചേട്ടൻ കഷ്ടപ്പെടുകയാണ്. ദശാക്ക തക്കാളി വെട്ടിട്ട് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അഖില് എന്തോ വേ നോക്കടേ. നമ്മുടെ മാറ്റിന്റെ കഷ്ടപ്പെട്ട ചിക്കൻ ചുടുകയാണ്, വർഗാണ്. ബിരിയാണി ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്ന. മാറ്റിനിതാ ഷോയി ചേട്ടൻ കൈമാറുകയാണ്. നമ്മളെ
ഓക്കെ നോക്കി.
സെറ്റാണോ?
ആ ചക്കനെ കൊടുക്കണ്ട, ചക്കനെ തിരിയൂല. ഇപ്പൊ മധുരം കഴിച്ചല്ല. മാറ്റിന് കൊടുക്കും, മാറ്റിന്.
നമ്മ ചോറ് മിക്സ് ചെയ്യാ പോലെ രണ്ടാക്കണ്ടല്ലോ, മിക്സ് ചെയ്യല്ലേ?
ദമ്മിടുന്നോ?
ദമ്മടിക്ക് ചോദിച്ചടാ.
നമുക്ക് എന്തിനാട്ടെ
ആ
നമ്മളങ്ങനെ പരിപാടിയൊക്കെ ഏതാണ്ടായി, കറിയൊക്കെ സെറ്റായി. ഇനി ദമ്മിടാൻ പോവാണ്.
ബിരിയാണി മസാല,
ബിരിയാണി മസാല സെറ്റാക്കി.
ഇത് വലിയ തുകയുണ്ട്.
എൻ്റെ ഉള്ളിയൊക്കെ പിടിച്ചപ്പോണ്ട് ജോഫിക്കേട്ടത് അവിടെ ഉള്ളി അരിയുന്നു.
റൈസ് കട്ടർ മതിയോ?
ചോദിച്ചേട്ടനാണ് മെയിൻ, നമ്മുടെ മെയിൻ പണ്ടാരിയാണ്. ദമ്മിടാൻ പോണു. എല്ലാം സെറ്റല്ലേ? ചേട്ടൻ വൈകിട്ടത്തേക്കുള്ള ചില്ലി ചിക്കൻ്റെ ചിക്കൻ വാങ്ങി കേട്ടോ. രാവിലെ ഒരു റൗണ്ട് കഴിഞ്ഞാണ് ചില്ലി ചിക്കൻ മേടിച്ചത്.
ടിഷ്യൂ ടിഷ്യൂ എടുത്തോ.
അയ്യേ,
ചോദിച്ചാൽ പിടിക്കും, ഞാൻ തോണ്ടിടാം.
ഇനി അത് വേണ്ട.
തട്ടിക്കോ.
മുന്തിരി പിടിച്ച് കുറെ നിൽക്കുക നോക്കുക.
ആന്ന് ഉഡായിപ്പ് മുന്തിരിയും പിടിച്ചിരിക്കുക.
എന്താ ഉടായിപ്പോ ഇങ്ങനെയുണ്ടോ?
ഗൈസ് ദമ്മിടുന്നു.
എന്നോട് പറയും ഇങ്ങനെ ഇട്ടോ ഇങ്ങനെ ഇട്ടോ അല്ലേ?
ഇതെന്തിനാ പുളിയാക്കി ബിരിയാണി
പുള്ളി ചോറാന്തോ അഞ്ച്
ഏ
പുളി എന്തിനാ?
അതാ രണ്ട് നാരങ്ങ മുറിച്ച് വെക്കണം കേട്ടോ. ഞാൻ ഇടയ്ക്ക്.
നാരങ്ങ ഉണ്ട്.
നാരങ്ങയൊക്കെയാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, നാരങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്, എല്ലാം ഉണ്ട്
അങ്ങനെ ബിരിയാണി ഏകദേശം സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്
കേട്ടോ. എളുപ്പമേ. കുറച്ച് കാണിച്ചോ. ആ ഓക്കെ, ആ സെറ്റാക്കുന്നു
മതി മതി മതി.
മുന്തിരി രണ്ട് പരിപ്പ്
അടുത്ത പിടി.
ചോറ്, റൈസ് റൈസ് ഗീ ഒഴിക്കും, ഗീ ഒഴിക്കും,
ഗൈസ്. അങ്ങനെ ഇത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
ഇനി കൂടെ അടിയിൽ
കുറച്ച് ഒഴിക്കും, കുറച്ച് ഒഴിക്കാം.
മതി, നെയ്യ് ആവശ്യത്തിനുണ്ട്.
മതി മതി, ഇനി മണ്ടയ്ക്ക് ഒഴിക്കുന്നു.
ചോദിച്ചേട്ടൻ മാറ്റിയും കൂടെ അടുത്ത തട്ടാൻ പോന്നു. കുറച്ച് തട്ടിയിട്ടോ തട്ടിയിട്ടോ തട്ടിയിട്ടോ.
വെള്ളം കൂടാട്ടോ, ഇച്ചിരി വെള്ളം കൂടാണേ, സമയം എടുക്കും. ഇത് ഉണങ്ങിയിട്ട് വെച്ചാൽ മതിയായിരുന്നു. അത് എന്തായിക്കോളൂലേ? എന്തായിക്കോളൂലേ?
ആ ഇതായിക്കോളൂ.
നമ്മൾ പ്രൊഫഷണൽ ഒന്നുമല്ല, നമ്മൾ ആദ്യമായിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
അതൊക്കെ
പക്ഷെ എന്നാൽ നമ്മൾ സെറ്റാക്കും. ദമ്മ ചോദിച്ചാൽ ആദ്യമായിട്ടാണ് ആദ്യം തന്നെ വീഡിയോയിൽ പറഞ്ഞത്. അല്ല ചോദിച്ചേട്ടാ,
അതൊക്കെ
വെറുതെ അഭിപ്രായം പറഞ്ഞതാ.
ഗൈസ് അഭിപ്രായം പറയപ്പെടാൻ ആരും നമുക്ക് വേണ്ട.
അപ്പം നമ്മുടെ ബിരിയാണിയൊക്കെ ഏതാണ്ട് റെഡിയായി, ദമ്മൊക്കെ ഇട്ടു, എല്ലാം സെറ്റാണ്.
വെയിറ്റ് വെച്ചോ.
അപ്പോൾ ഇനി നമ്മൾ പൂളിൽ പോയി ചാടി കുളിച്ച് ഫുഡടിക്കും. ഇതാണ് നമ്മുടെ പൂള്. ഇനി എല്ലാവരും കൂടെ പൂളിൽ ചാടുന്നു, എന്നിട്ട് ഫുഡ് കഴിക്കുന്നു. അടുത്തത് നമുക്ക് പുളിച്ചാട്ടമല്ല, അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.
അപ്പോൾ മറ്റുള്ള ഭാഗങ്ങൾ Next video.
Next video.